ചിരിക്കാതെ എന്ത് ചെയ്യാൻ? ദിവ്യ എസ് അയ്യറുടെ ലേറ്റസ്റ്റ് ചിരി കാണുമ്പോൾ അതിനോടൊപ്പം ചിരിക്കാൻ തന്നെയാണ് തോന്നുന്നത്. കോൺഗ്രസ്സുകാരുടെ മൂട്ടിൽ തീയിട്ടതിന് ശേഷം എത്ര നിഷ്കളങ്കമായാണ് അവർ ആ കാര്യവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരികയും അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി കേട്ടാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ ഉള്ള നാട്ടുകാർ കൽപ്പിക്കുന്ന വില എന്താണെന്ന് ആ ചിരിയിലുണ്ട്, ആ പ്രതികരണത്തിലുണ്ട്. എന്തോരം തെറി വിളിച്ചു, എന്തോരം അപവാദം പറഞ്ഞു, എന്തോരം ട്രോളി, എന്തോരം അപഹസിച്ചു, എന്തെല്ലാം കള്ളക്കഥകൾ അവരെക്കുറിച്ച് പറഞ്ഞു മെഴുകി. അതെല്ലാം കേട്ടതിന് ശേഷം റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ അവരുടെ പ്രതികരണം എടുക്കാൻ ചെന്നപ്പോൾ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നോക്കിയേ. കോൺഗ്രസ്സുകാർ കാണണ്ട, ചിലപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. അതാണ് ആ പ്രതികരണം കാണുമ്പോൾ തോന്നുന്നത്.
അറിയില്ല, എനിക്ക് എന്തായാലും അറിയാൻ. ബാ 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 ബാ.
അതായത് ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ജസ്റ്റ് അല്ല എന്ന് തോന്നുന്നു.
മതി റഷീദേ.
അല്ല, ജസ്റ്റ് അതുകൊണ്ടാണോ?
നമ്മള് ഇതിനോട് പറയേണ്ടത് ഒത്തിരി പറഞ്ഞു, ഇനിയിപ്പോ കൂടുതൽ കൂടുതൽ പറഞ്ഞ് നമുക്ക് അതങ്ങ് മറക്കാം.
അല്ല, എന്ന് ഈ സൈബർ ആക്രമണം കൊണ്ട് നിലപാടിൽ വിട്ടുവീഴ്ച വരുമോ?
ഇല്ലില്ല, ഞങ്ങൾ ഞങ്ങളായി തന്നെ തുടരും.
ദിവ്യ ഒന്നും വിട്ടു പറയുന്നില്ല. സാധാരണ നമ്മൾ കുറെ വർഷങ്ങളായി ദിവ്യയെ കാണുന്നല്ലേ, എന്ത് ചോദിച്ചാലും ഉരുളക്കപ്പേര് പോലെ മറുപടി തരുന്നായിരുന്നു. പക്ഷെ ഇച്ചിരി
പോയി പണി നോക്കടേ, നിന്റെ ഒന്ന് ഓലപ്പാമ്പ് കാണിച്ചുള്ള ഭീഷണിയൊന്നും ഇവിടെ വില പോകാൻ പോകുന്നില്ല. എന്തൊക്കെയോ എവിടെയൊക്കെയോ നിങ്ങൾ നടത്തിയതിനെ സംബന്ധിച്ച് അവർ നെവർ മൈൻഡ് ഭാവത്തിൽ നടക്കുകയാണ്. എന്താണത് മനസ്സിലാക്കുന്നത്? നിങ്ങൾ ശബരിനാഥനെ കൊണ്ടോ വേറെ ആരെ കൊണ്ടോ ഇനി പറ്റുമെങ്കിൽ ദിവ്യ എസ് അയ്യറുടെ അച്ഛനെ കൊണ്ടോ അമ്മയോ കൊണ്ടൊക്കെ അവരെ തിരുത്താൻ ശ്രമിച്ചാലും അതൊക്കെ അവർക്ക് വെറും ഹെയർ മാത്രമാണ് എന്നുള്ള രീതിയിലാണ് ആ പ്രതികരണങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര തുള്ളിയാലും ഇതിനേക്കാൾ കൂടുതൽ തീവ്രതയുള്ള പ്രതികരണങ്ങൾ വരാനാണ് സാധ്യതയെന്ന് അവരുടെ ആത്മവിശ്വാസം തെളിയിക്കുന്നുണ്ട്. അതായത് ഈ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ തീയിൽ കുരുത്ത ഇനമാണെന്ന് തെളിയിക്കുകയാണ്. കോൺഗ്രസ്സുകാർ കണ്ടിട്ടുള്ള കുലസ്ത്രീകളുടെ പട്ടികയിൽ പെടുത്താൻ പറ്റുന്ന ആളല്ല. നല്ലപോലെ ആത്മവിശ്വാസവും മനക്കരുത്തും ഇത്തരം വിഷയങ്ങൾ നേരിടാൻ പ്രാപ്തിയുള്ളതാണ് അവരെന്ന് സ്വയം തുറന്നു കാട്ടിത്തരികയാണ്. അതുകൊണ്ട് മാമന്മാരും മച്ചാന്മാരൊക്കെ ഒരു കാര്യം ചെയ്, വെറുതെ ഇരുന്ന് എഴുതി അല്ലെങ്കിൽ വായിട്ടലച്ച് നിങ്ങളുടെ ആരോഗ്യം കളയുന്നതിനപ്പുറം ഒരു ചുക്കും അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെ കൊടക്കമ്പി മാപ്രകളെ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ടും അവർ മാറാൻ പോകുന്നില്ല. എന്താണോ താൻ പറഞ്ഞ കാര്യം അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇനിയും അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പറയുമെന്ന നിലപാട് അവർ ആ പ്രതികരണത്തിലൂടെ പറയുന്നുണ്ട്. അതിനോടൊപ്പം ഒരു ചിരിയും കൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചിരി ചെന്ന് കോൺഗ്രസ് നേതാക്കന്മാരുടെ നെഞ്ചത്ത് തന്നെ കൊള്ളുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.